Hi and hello, welcome to Relief the Mind. ഈ ആൺ തേനീച്ചകൾക്ക് ജീവിതത്തിൽ ഒരു തവണ മാത്രമേ റാണി തേനീച്ചയുമായി ഇണചേരാൻ സാധിക്കൂ. അതിനുശേഷം അവ മരിക്കും. അതെന്താ കാരണം എന്നറിയോ? ഈ റാണി തേനീച്ച ഈ ഒരു നുപ്ഷ്യൽ ഫ്ലൈറ്റ് എന്ന് പേരുള്ള ഒരു പറക്കലിന് തയ്യാറെടുക്കും. ഇങ്ങനെയുള്ള ഈ പറക്കലിനിടെയാണ് ആൺതേനീച്ചകളുമായിട്ട് ഇണചേരുന്നത്. ഈ സമയത്ത് നിരവധി ആൺതേനീച്ചകൾ ഈ റാണീനെ പിന്തുടരുകയും അവരുമായിട്ട് ഇണചേരാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ആൺതേനീച്ച റാണിയുമായി ഇണചേരുമ്പോൾ അതിൻ്റെ പ്രത്യുൽപാദന അവയവം റാണിയുടെ ശരീരത്തിലേക്ക് ശക്തിയായിട്ട് പ്രവേശിക്കുകയും ബീജം നിക്ഷേപിക്കുകയും ചെയ്യും. ഈ പ്രക്രിയ നടക്കുന്ന സമയത്ത് ആൺതേനീച്ചയുടെ ഉദരം കീറിപ്പോവും. അങ്ങനെ കീറിപ്പോകുമ്പോൾ അതിൻ്റെ പ്രത്യുൽപാദന അവയവത്തിൻ്റെ ഒരു ഭാഗം ഈ റാണിയുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കും. ഇത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു സെക്ഷൽ സൂയിസൈഡ്, അങ്ങനെയാണ് ഇതറിയപ്പെടുന്നത്. ഒരു കണക്കിന് ഇത് അവരുടെ നിലനിൽപ്പിന് തന്നെ വളരെ പ്രധാനമാണ്. അതായത് റാണിക്ക് അവളുടെ ജീവിതകാലം മുഴുവൻ മുട്ടയിടാൻ ആവശ്യമായ ബീജം ഈ നേരത്തെ പറഞ്ഞ നുപ്ഷ്യൽ ഫ്ലൈറ്റിൽ കിട്ടും. അവൾക്ക് പല ആൺതേനീച്ചകളിൽ നിന്നായിട്ട് ബീജം ലഭിക്കുകയും അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും. ഇണചേരലിന് ശേഷം ആൺതേനീച്ചകൾ മരിക്കുന്നത് കോളനിയിലെ, അതായത് അവരുടെ ആ കോളനിയിലെ വിഭവങ്ങൾ ആവശ്യമില്ലാത്ത അംഗങ്ങൾക്കായിട്ട് പാഴാക്കുന്നത് തടയാനും സഹായിക്കും. ശരത്കാലമാകുമ്പോൾ ഇണചേരാത്ത ആൺതേനീച്ചകളെ പോലും തൊഴിലാളി തേനീച്ചകൾ കൂട്ടിൽ നിന്ന് പുറത്താക്കാറുണ്ട്. കാരണം അവയ്ക്ക് കൂട്ടിൽ പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യാനില്ല. ഇപ്പം റാണി തേനീച്ചയുടെ ശരീരത്തിലെ സ്പെർമാതെക്ക എന്ന ഭാഗത്ത് ബീജം സംഭരിക്കാൻ കഴിയും. ഈ ബീജം അവളുടെ മുഴുവൻ ജീവിതത്തേക്കും, അതായത് 2 തൊട്ട് 5 വർഷം വരെ. അതിനാൽ ഒരിക്കലും മാത്രമേ ഈ ഇണചേരൽ പറക്കൽ അവൾ ചെയ്യുള്ളൂ. അവൾക്ക് അതുകൊണ്ട് തന്നെ മതിയാവും. തൽക്കാലം വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.